Hamas ഇത് എന്നാ ഭാവിച്ചിട്ടാ? അടി കൊണ്ട് ഊപ്പാട് വന്ന് ഇനി എവിടെയും ഒന്നും ചെയ്യാനില്ലാത്ത ഈ ഒരു സിറ്റുവേഷൻ, ആടി കൊണ്ട് പുളിയും തൂറി എന്ന് പറയുന്ന അവസ്ഥയായി. എന്നിട്ടും ഒതുങ്ങാൻ ഇതുവരെയും Hamas ഇനെ കൊണ്ട് കഴിയുന്നില്ല. വല്ലാത്ത ജാതി പിടിവാശി, വല്ലാത്ത ജാതി പിടിവാശി. ഈ പിടിവാശിൻ്റെ അവസാനം എന്ന് പറയുന്നത് Hamas പരിപൂർണമായിട്ടും തുടച്ചു നീക്കപ്പെടും. ഈ പരിപൂർണമായി ഈ ഇഞ്ചിഞ്ചായി കൊന്നിട്ട് ഈ അവസാനത്തെ ശ്വാസവും കൂടെ ഞെക്കി കൊന്നു കളയണം, അല്ലെങ്കിൽ ഞങ്ങൾ ആ സ്റ്റേജിൽ നിർത്തത്തുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ Hamas സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നെഗോസിയേഷൻസ് നടത്തി. ഒക്ടോബർ 7 ഇവർ വലിയൊരു മിസ്റ്റേക്ക് കാണിച്ചു. ആ മിസ്റ്റേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ israel ഇനെ ഡോമിനേറ്റ് ചെയ്യാമെന്ന് അവർ ചിന്തിച്ചു. അത് കഴിഞ്ഞു Hamas വിശാലമായ ഗാസയിൽ അവർ ഭരണം നടത്തിക്കൊണ്ടിരുന്നു. അവർ വിശാലമായ ഒരു ഏരിയയിലായിരുന്നു. ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്തായിട്ട് അടിച്ചടിച്ചടിച്ച് ഒതുക്കി ഒതുക്കി തകർത്ത് തരിപ്പണമാക്കി. ആദ്യപ്പോൾ ചുരുങ്ങി ഏതാണ്ട് ഏകദേശം ഒരു മൊട്ടത്തോടിനുള്ളിൽ എത്തപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ഇനി അവർക്ക് ഒളിക്കാൻ ഒരു സ്ഥലമില്ല. ഉള്ള ടണലുകളും കാര്യങ്ങളും ബങ്കറും അതും ഇതും എല്ലാം അടിച്ച് പൊളിച്ച് നശിപ്പിച്ചു. ഹോസ്പിറ്റലുകളും UN ആസ്ഥാനങ്ങളും ഇങ്ങനെയുള്ള സകല മേഖലകളിലും അവർ ഒളിക്കാൻ നോക്കി. അതെല്ലാം israel തകർത്തു. തകർത്ത് ഏതാണ്ട് നിക്കക്കള്ളി ഇല്ല എന്നുള്ള ഒരു അവസ്ഥ എത്തിയപ്പോൾ Hamas നിലവിളിക്കാൻ തുടങ്ങി, വെടി നിർത്തണം. ആദ്യം പല ഡിമാൻഡുകൾ ഇങ്ങോട്ട് വെച്ചു. ആ ഡിമാൻഡുകളൊന്നും israel അംഗീകരിക്കുന്നില്ല. കാരണം israel ക്ക് വേണ്ടത് അവരുടെ ബന്ദികളെയാണ്. അപ്പം ഈ ബന്ദികളെ വിട്ടുകൊടുക്കാതെ, അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി കുറേശ്ശെ കുറേശ്ശെ ബന്ദികളെ കൊടുത്തു. കുറേ പേരെ കൊന്നു, കുറേ പേർക്ക് ഭക്ഷണമില്ല, കുറേ പേര് ഇവരുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കിരാതമായ ആക്രമണത്തിൻ്റെ നടുവിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ Hamas ഇനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറേയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ, ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ട് നോക്കി. എന്നിട്ടും ഈ വാശിക്കൊരു അവസാനം വരുന്നില്ല. ചിലരങ്ങനെ, ചിലർക്ക് കിട്ടിയാൽ ഒന്ന് കിട്ടിയാലും രണ്ട് കിട്ടിയാലും ഒന്നും പഠിക്കത്തില്ല. മുച്ചൂടും മുടിയണം, എന്നാലേ അവർ നിർത്തത്തുള്ളൂ. ചില വാശി അങ്ങനെ.
അവർക്ക് ആരും ഒന്നും പറഞ്ഞു കൊടുത്താലോ അല്ലെങ്കിൽ ചില പ്രവർത്തികളിലൂടെ ഒക്കെ ചില കാര്യങ്ങളൊക്കെ റിയാക്ഷൻസ് ഒക്കെ കിട്ടിയാലോ ഒന്നും അവരൊന്നും പഠിക്കത്തില്ല. അവർക്ക് നശിക്കണം, നാശം പിടിച്ച വാശി എന്നൊക്കെ പറയും, അതുപോലെയുള്ള വാശിയാണ്. ഇപ്പൊ അവസാനമായിട്ട് നമുക്കറിയാം, അമേരിക്കൻ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം ജനുവരി 20-ന് വീണ്ടും US-ന്റെ വൈറ്റ് ഹൗസിലേക്ക് പ്രസിഡന്റായിട്ട് വരികയാണ്. അപ്പൊ ആ പുള്ളി ഒരു കാര്യം പറഞ്ഞു, ഞാൻ പ്രസിഡന്റായിട്ട് വരുന്നതിന് മുമ്പിട്ട് യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കും, യുദ്ധങ്ങളിനകത്തൊക്കെ തീരുമാനം ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞു, Hamas ഇനോട് പറഞ്ഞു, വെടിനിർത്തി നിങ്ങൾ ബന്ദികളെ മോചിപ്പിച്ചേ പറ്റത്തുള്ളൂ. ജനുവരി 20-ന് മുമ്പിട്ട് നിങ്ങൾ ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ തീവ്രമായ റിയാക്ഷൻസ് നിങ്ങൾക്കുണ്ടാകും, അതിനുള്ള പരിണിത ഫലം നിങ്ങൾക്കുണ്ടാകും. അത് ഇതുവരെ പറഞ്ഞതുപോലെ ഒന്നുമല്ല, ബൈഡൻ ചെയ്തതുപോലെയല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബൈഡൻ്റേതായിട്ടുള്ള പൊളിറ്റിക്സ് അല്ല എൻ്റേത്. ഞാനതിനെ കൃത്യമായിട്ടും അതിനെ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവർ കുറച്ചൊന്ന് ഒതുങ്ങി, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് 30 ബന്ദികളെ കൊടുക്കാമെന്ന് പറഞ്ഞു. 30 ബന്ദികളെ ഈജിപ്തിന് കൈമാറാം, ധാരണയിലെത്താം. പക്ഷേ 10-450 ദിവസം കഴിഞ്ഞു ബന്ദികളാക്കപ്പെട്ട് വെച്ചത്. അപ്പോൾ ഇനി ആ ബന്ദികളെ എങ്ങനെ വെച്ച് മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതൊരിക്കലും israel ഇന് സ്വീകാര്യവുമല്ല. israel അവരോട് പറഞ്ഞു, ബന്ദികളെ ഇനി ഘട്ടം ഘട്ടമായിട്ട് വിടുന്ന ആ ഒരു പരിപാടിയില്ല, വിടുകയാണെങ്കിൽ ഒരുമിച്ച് ബന്ദികളെ റിലീസ് ചെയ്യണം, അങ്ങനെയെന്നെങ്കിൽ യുദ്ധം നിർത്താം. പക്ഷെ ഇപ്പോൾ ഈ ഫൈനൽ അവസാനം നമ്മൾ കേൾക്കുന്നൊരു കാര്യം, Hamas അതിൽ നിന്ന് മലക്കം മറിഞ്ഞു. അപ്പൊ israel ഇനെ സംബന്ധിച്ചിടത്തോളം israel നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ത് എന്ന് വെച്ചാൽ, നേരത്തെ വിശാലമായൊരു ഭൂമിയിലായിരുന്നു ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ ചുരുങ്ങി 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 അത് അതുകൊണ്ട് ഒരു മൂലയിൽ എത്തിച്ചു. ഇനിയിപ്പോൾ israel ഇന് ചുരുങ്ങിയ സ്ഥലത്താണ് ഇനി ഇപ്പം Hamas ഇൻ്റെ ആൾക്കാരെ അറ്റാക്ക് ചെയ്ത് അവരെ നശിപ്പിക്കണം. അപ്പോൾ അവിടെ രണ്ട് പ്രശ്നങ്ങൾ ഒളിഞ്ഞിടപ്പുണ്ട്. ഒന്ന്, israel ഇലെ ബന്ദികൾ. കാരണം നേരത്തെ വിശാലമായ ഒരു ഏരിയയിൽ അറ്റാക്ക് ചെയ്തെങ്കിൽ ഇവർ ബന്ദികളെയും കൊണ്ട് പോയി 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 ഇപ്പോൾ ഒരു 5 കിലോമീറ്ററിനകത്താണ് യുദ്ധം നടന്നതെങ്കിൽ അത് പിന്നെ 4ആയി, 3ആയി, 2ആയി, 1ആയി. ഇപ്പൊ ഈ ഒന്നിനുള്ളിൽ ഇട്ടിട്ട് വേണം ഈ Hamas ഇനെ തീർക്കേണ്ടതും ബന്ദികളെ റിലീസ് ചെയ്യേണ്ടതും. ഒപ്പം ഹ്യൂമൻ കാഷ്വാലിറ്റീസ് വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പൊ israel ഇനെ സംബന്ധിച്ചിടത്തോളം israel ഇന് ഇത് വളരെ കെയർഫുള്ളായിട്ട്, പ്രിസൈസ്ഡായിട്ട്, വളരെ പോയിന്റഡായിട്ട് കാര്യങ്ങൾ ഓപ്പറേഷൻ നടത്തിയെങ്കിൽ മാത്രമേ ഈ Hamas ഇനെ തീർക്കാനും ബന്ദികളെ റിലീസ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകും. കൂടുതൽ ആൾക്കാർ ഗാസയിൽ മരിക്കാനിടയായി തീരും. കൂടുതൽ കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പം Hamas എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? ഇനി വരുന്ന ബാക്കിയുള്ള ഗാസ നിവാസികളും കൂടെ ഒന്നിനും ഏതിനും ഇല്ലാത്ത കുറെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വിഭാഗം ജനമുണ്ട്. അവരിങ്ങനെ ഒഴിഞ്ഞു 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 പൊക്കോണ്ടിരിക്കുക. അവരൊരു സൈഡിൽ നിന്ന് മാറി മറ്റൊരു സൈഡിലേക്ക് വന്നു. കൂടാരവാസികളെയും കൂടി കൊന്നൊടുക്കി അവരെയും കൂടെ പണ്ടാരം അടക്കിയിട്ട് ഇവന്മാര് ഇത് നിർത്തത്തോളം എന്നാണ് തോന്നുന്നത്. എന്തൊരു കഷ്ടം പിടിച്ച അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവർ israel ഇനെ ദ്രോഹിക്കുന്നതിനെക്കാട്ടി 1000 മടങ്ങ് ദ്രോഹമാണ് Hamas ഗാസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്. ഗാസയിലെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാത്ത സാധാരണക്കാരനെ ഇട്ട് ദുരിതം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെല്ലാം നിന്ന് അവരോടി. അവരെ റഫേന്ന് പോയി ഖാൻ യൂനിസിലെത്തി, മധ്യ ഗാസയിലെന്നു, അവിടുന്ന് ഓടി. അവരിനി ഓടാനൊരു സ്ഥലമില്ല. എവിടെല്ലാം അവരെന്നെ ജാബയിലും അവിടെയും ഇവിടെയും ഒത്തിരി സ്ഥലങ്ങളിൽ കിടന്ന് ഇവർ ഓടി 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 ഓടി. ഇവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജീവിതം തന്നെ മടുത്തു എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തി. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, ഉത്തരവാദിത്തപ്പെട്ട ഗാസേൻ്റെ ഭരണത്തിൽ പല ഭരണകാര്യങ്ങളിലും ഉണ്ടായിരുന്നവരല്ലേ, ഗാസയുടെ ഭരണത്തിൽ ഉണ്ടായിരുന്നവരല്ലേ ഈ Hamas? അപ്പൊ ഇവരൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണെങ്കിൽ ഈ ജനങ്ങളോട് ഈ കടന്ന് ഈ മുതലക്കണ്ണീരൊഴുക്കിയിട്ട് ഇവര് മരിക്കുന്നു, കുഞ്ഞുങ്ങൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോരാട്ടം വേണം. എന്തിനു വേണം? സ്വന്തം ജനത്തെ സംരക്ഷിച്ചുകൊണ്ട് പോരാടട്ടെ, അതാണ് ശരിക്കും പോരാട്ടം. അല്ലാതെ സ്വന്തം ആൾക്കാരെ കൊന്നിട്ട് അവരെ മറയാക്കിക്കൊണ്ട് ഈ വീരവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്ന, ഈ മുതലക്കണ്ണീരൊരുക്കിക്കൊണ്ട് നടക്കുന്ന ഒഴുക്കുന്ന ഇവർ ശരിക്കും പറഞ്ഞാൽ ഭീരുക്കളാണ്. അവർ ഈ ജനത്തോട് കാണിക്കുന്ന ക്രൂരതയാണ്. ഈ യുദ്ധം നിർത്തേണ്ടതിന് ബന്ദികളെ വിമോചിപ്പിച്ചുകൊണ്ട്, ബന്ദികളെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു israel ഉമായിട്ടൊരു കരാറിൽ എത്തേണ്ടതിന് പകരം ബന്ദികളെ വിട്ടുകൊടുക്കാതെ ശേഷിക്കുന്ന ഗാസ നിവാസികളെയും കൂടി നശിപ്പിക്കേണ്ടതിന് അവരുടെ പിന്നിൽ ഒളിച്ചുകൊണ്ടിരുന്നുകൊണ്ട് പിന്നെയും പിന്നെയും Hamas വീരവാദവും ഒക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് Hamas സകല പരിപാടിയും ഇളകി. ശരിക്കും Hamas എന്താണ് ചിന്തിക്കുന്നത്?
ഇത്രയേറെ രാജ്യങ്ങൾ ഇതിന് പിന്നിൽ പരിശ്രമിച്ചു, ഇത്രയേറെ പ്രശ്നങ്ങൾ നടന്നു. ഗാസയുടെ ഭരണം അവരുടെ കയ്യിൽ നിന്ന് പോയി, ഗാസ സ്ട്രിപ്പ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാറായി. അത് ഏകദേശം 95% അവരുടെ കയ്യിൽ പോയി. ഇനി ഒരു 5% ഏരിയയിൽ നിന്നുകൊണ്ടാണ് അവർ ഈ കളിക്കുന്ന കളി മുഴുവൻ. അപ്പൊ israel ഇന് ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതല്ലേ അവര്? എന്നൊക്കെ israel യുദ്ധം ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ israel ഇലെ ഭൂപ്രദേശം വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ, വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അത് ലോകം മനസ്സിലാക്കണം. ഇവിടുത്തെ കുറെ ആൾക്കാർ പറയുന്നത് പോലെ ഇത് ഇസ്ലാമിനെതിരെയുള്ള യുദ്ധമല്ല, ഇത് ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയുള്ള യുദ്ധമാണ്. ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ്. എന്തുകൊണ്ട് യൂറോപ്പും യൂറോപ്പിലെ രാജ്യങ്ങളുമൊക്കെ ഈ ഇസ്ലാമിക തീവ്രവാദികളെ പുറത്താക്കാൻ വേണ്ടി നടപടിയെടുത്തു? അഭയാർത്ഥികളായിട്ട് ആ രാജ്യത്ത് ചെന്നിട്ട് ആ രാജ്യത്തിൽ തീവ്രവാദം ഉണ്ടാക്കിക്കൊണ്ട് സമാധാനപൂർവ്വം ജീവിച്ച അവിടുത്തെ ജനങ്ങളുടെ സ്വൈര്യവികാരത്തെ നശിപ്പിച്ചുകൊണ്ട് ആ മണ്ണിനെ ഒരു തീവ്രവാദത്തിന്റെ മണ്ണാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ പല രാജ്യങ്ങളും ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തു തുടങ്ങി. നമ്മൾക്കറിയാം, കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ആ ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ എന്തിനു വേണ്ടിയിട്ടാണ് അത്? ആർക്കു വേണ്ടിയിട്ടാണ്? അപ്പോൾ അത് തീവ്രവാദമല്ലേ? അവിടെ നടന്നത് പച്ചയായ തീവ്രവാദമല്ലേ? അപ്പോൾ ഇതൊക്കെ ലോകത്തെ എതിർക്കപ്പെടേണ്ടതാകുന്നു. സാധാരണ ഇവിടെ ജീവിക്കുന്ന മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ജീവിക്കുന്ന മുസ്ലിംസിനെ പറ്റി അല്ല, ഇസ്ലാമിക സഹോദരന്മാരെയും സഹോദരിമാരെയും മാതാപിതാക്കന്മാരെയും പറ്റിയിട്ടല്ല. അവരൊക്കെ സമാധാനം ആഗ്രഹിച്ച് ജീവിക്കുന്ന കൂട്ടത്തിലാണ്. എന്തുകൊണ്ട് സൗദി, എന്തുകൊണ്ട് UAE, എന്തുകൊണ്ട് മറ്റ് അറബ് രാജ്യങ്ങൾ ഇവരൊന്നും ആക്രമിക്കപ്പെടുന്നില്ല? ഇസ്ലാമിനെതിരെയുള്ള യുദ്ധമാണെങ്കിൽ ഈ രാജ്യങ്ങളെല്ലാം ആക്രമിക്കപ്പെടണ്ടേ? പക്ഷേ അവിടെയൊക്കെ സമാധാനമുണ്ട്, അവിടെയൊക്കെ പുരോഗതിയുണ്ട്. ഏതൊക്കെ രാജ്യം ഇസ്ലാമിക തീവ്രവാദത്തിന് കുടപിടിച്ചുവോ ആ രാജ്യങ്ങൾ മുഴുവനും ഇന്ന് നാമാവശേഷമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യത്തിലും പട്ടിണിയിലും എന്തെന്നുമില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, ഇതിൻ്റെ ഇടയിൽ സാധാരണപ്പെട്ടവൻ കിടന്ന് ഞെരുങ്ങി ഞെരുങ്ങി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ സമാധാനം? സിറിയയുടെ അവസ്ഥ എന്താണ്? ഇറാഖ് എന്താണ്? ലെബനൻ എന്താണ്? ഗാസയുടെ അവസ്ഥ എന്താണ്?
ഹലോ, നിങ്ങൾ പറയുന്നു ഇത് വളക്കൂറുള്ള മണ്ണാണ്. ഇസ്ലാമിനെ പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ വളരും, ഇസ്ലാമിനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ റീച്ച് കിട്ടും. അങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇസ്ലാം അല്ല ഇവിടുത്തെ ലോകത്തിന്റെ പ്രശ്നം, പക്ഷേ ഇസ്ലാമിക തീവ്രവാദമാണ് ലോകത്തിന്റെ പ്രശ്നം. അതിനെ എടുത്തു കളയാൻ തയ്യാറാകുന്നു എങ്കിൽ ലോകത്തിൽ ശാന്തി ഉണ്ടാവും. എവിടെ നിന്നാണ് ഈ തീവ്രവാദം വരുന്നത്? അത് ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഇത്രയധികം തീവ്രവാദ മനോഭാവത്തോടെ മറ്റുള്ളവരെ വെറുത്തുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ തീവ്രവാദം എന്ന ആശയം ഉളവാകുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിപ്ലവം നടത്തുന്നത്? ലോകത്ത് സമാധാനമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? എന്താണ് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഒരേ ഖുർആന്റെ ആശയങ്ങളെ ഫോളോ ചെയ്യുന്നവരല്ലേ? അവർ തമ്മിൽ തല്ലുന്നില്ലേ? ഷിയ സുന്നിയും സുന്നി ഷിയയും കണ്ടാൽ ബദ്ധശത്രുക്കളെ പോലെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർ പരസ്പരം പോരാടുന്നില്ലേ? അപ്പോൾ ഇത് സമാധാനത്തിന് വേണ്ടിയിട്ടാണോ? ഒരു ഇസ്ലാം മറ്റൊരു ഇസ്ലാമിനെ കൊല്ലുന്നുവെങ്കിൽ ഇത് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ആശയമാണോ? തീവ്രവാദം തലയ്ക്ക് പിടിച്ചവരാണ് ഒരു മനുഷ്യനെ കണ്ടാൽ അവനെ ശത്രുവെന്ന് തന്നെ അവനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതാണ് അവസാനിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയോ ഇവിടുത്തെ സാധാരണപ്പെട്ട പൗരനെയോ നശിപ്പിക്കണമെന്ന് ഒരു രാജ്യവും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പറയുന്ന ഈ പറയുന്ന ഇസ്ലാം 20%-ലധികമുണ്ട് ഈ israel എന്ന് പറയുന്ന രാജ്യത്തിൽ. അവർ സമാധാനമായിട്ട് ജീവിക്കുന്നില്ലേ? സിറിയയിലെ ഒരു വിഭാഗം, ആ ഡ്രൂട്ട്സ് എന്ന് പറയുന്ന അവർ israel ഇനോട് ചേരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പോഴും israel ഇന്റെ ഉള്ളിൽ ബർഷേബയിലും ഹൈഫയിലും ഒക്കെ ഒരുപാട് ഈ ഡ്രൂട്ട്സ് കമ്മ്യൂണിറ്റി ജീവിക്കുന്നുണ്ട്, സമാധാനപൂർവ്വം ജീവിക്കുന്നുണ്ട്. എങ്ങനെ സാധിക്കുന്നു? ഒരു ഇസ്ലാമോഫോബിയ ആണെങ്കിൽ ഇസ്ലാമിനെ തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് ലോകത്തിന്റെ അജണ്ടയെങ്കിൽ ഇവരൊന്നും ഇന്നവിടെ ഉണ്ടാവില്ല. മക്കയിലും മദീനയിലും മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ എന്തു സംഭവിച്ചു? അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരെ മുഴുവനും കൊന്നൊടുക്കിക്കളഞ്ഞു. അവരുടെ സ്ത്രീകളെ അടിമകളും വെപ്പാട്ടികളുമാക്കി. ലൈംഗികത്തിനു വേണ്ടി മാത്രം ഉപയോഗിച്ചു. അവിടുന്ന് ജൂതന്റെ വംശവേര് സകലതും പറിച്ച് നശിപ്പിച്ചു അവിടുന്ന് ഓടിച്ചു കളഞ്ഞു. അപ്പൊ ആർക്കാണ് ഇവിടെ വിരോധം? ജനസൈഡ് എന്ന് പറയുന്ന സംഭവം ആരാണ് ചെയ്യുന്നത്? ജൂതനെ കണ്ടാൽ അവനെ നശിപ്പിക്കണമെന്നുള്ള ആശയം പ്രചരിപ്പിക്കുന്ന ആരാണ്?
അപ്പോൾ ഇസ്ലാമും ക്രിസ്ത്യാനിയും ജൂതനും ഹിന്ദുവും സകലരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതായിരിക്കണം ഈ ലോകം എന്നാണ് സകലരും ആഗ്രഹിക്കുന്നത്. ഈ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരാശയം മാത്രമേ ഉള്ളൂ, അത് ഇസ്ലാമിക തീവ്രവാദം. അത് എല്ലാ ഇസ്ലാമികരും എല്ലാ മുസ്ലിങ്ങളിലും എല്ലാ അറബ്സിലും ഉണ്ട് എന്ന് ആരും ഇവിടെ പറയുന്നില്ല. എന്നാൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഭ്രാന്തനെ പോലെ അലയുന്ന ഒരു കൂട്ടം തീവ്രവാദികളാണ് ലോകത്തിൽ ഇത്തരം ആശയങ്ങൾ അവരുടേതായ കാര്യസാധ്യത്തിനും അവരുടേതായ നിലനിൽപ്പിനും അവരുടേതായ അരച്ചാൺ വയറിനും വേണ്ടിയിട്ട് അവരെടുക്കുന്ന ചില നിലപാട് ലോകത്തെ വഞ്ചിച്ചുകൊണ്ടും ഒറ്റിക്കൊടുത്തുകൊണ്ടും ലോകത്തിലെ സാധാരണ മുസ്ലിങ്ങളെ പോലും ഒരു തീവ്രവാദിയുടെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്നു. അങ്ങനെ വരാത്തവന്റെ കഴുത്തറുത്ത് കൊള്ളുന്നു. ISIS പോലുള്ള ആശയങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ക്രിസ്ത്യാനിയും ജൂതനെയും മാത്രമാണ് അവർ കൊന്നത്? കുർദുകളെ മാത്രമാണ് അവർ കൊന്നത്? അവർ കൊന്നത് മുസ്ലിം സഹോദരന്മാരെയും സഹോദരിമാരെയും കൊന്നു. അവരുടെ വിദ്യാഭ്യാസം മുടക്കി, അവരുടെ അഭിവൃദ്ധി മുടക്കി, അവരുടെ ആശയങ്ങൾ പേറാത്ത സകലരെയും അവർ ശത്രുക്കളായി കണ്ടവരെ നിഷ്കാസനം ചെയ്തു കളഞ്ഞു. അപ്പോൾ Hamas ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും തീവ്രവാദം മാത്രമാണ്. അത് ഗാസയിലെ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനത്തിന്റെ സകല പ്രതീക്ഷകളെയും തച്ചുടച്ചുകൊണ്ട് പിടിവാശിയുടെ വള്ളി വിട്ടുകൊടുക്കാതെ ഇപ്പോഴും ദുർശാഠ്യം കാണിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ തീവ്രവാദത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമായി അവർ പിന്നെയും തുടരുന്നു. ഇത്രയൊക്കെ അവസ്ഥ വന്നിട്ടും അവർ ആ തീവ്രവാദം വിട്ടുകളയാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബന്ദികളെ. ബന്ദികൾ മനുഷ്യന്മാരല്ലേ? അവർ സാധാരണ മനുഷ്യന്മാരല്ലേ? അവരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ യുദ്ധം മുഴുവനും നടന്നത്? അങ്ങനെയെങ്കിൽ ഈ ഗാസയെ ഒരു ശവപ്പറമ്പാക്കി മാറ്റിയത് Hamas ഇന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ്. അതിനിയും Hamas അവസാനിപ്പിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം Hamas ഇനെ വേരോടെ മൂച്ചോട് മുടിച്ചിട്ടേ israel ഉം അതിന്റെ സഖ്യകക്ഷികളും നിർത്തത്തുള്ളൂ എന്നുള്ളത് ഏകദേശം ലോകത്തിന് മനസ്സിലായി. israel പറഞ്ഞു, ഇനി Hamas ഇനെയും ഹൂതികളെയും തീർത്തിട്ടല്ലാതെ ഇനി യുദ്ധം വെടിനിർത്തൽ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല ഇനി. അപ്പം നേരത്തെ israel ഒരു സമ്മതം മൂളിയിരുന്നു, ചെയ്യാം. പക്ഷെ ഇനി അതുണ്ടാവില്ല. ഇനി ആ ഒരു ദയ ഉണ്ടാവില്ല, ഇനി ആ ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല, ഇനി ആ ഒരു വിട്ടുവീഴ്ചയില്ല. അപ്പൊ ഈ വിട്ടുവീഴ്ച എന്നുള്ള വാതിലുകളെ കൊട്ടിയടച്ചത് Hamas ആണ്. Hamas ഗാസയിലെ പാവപ്പെട്ട ജനത്തിന്റെ രക്തം വെച്ച്, അവരുടെ ജീവൻ വെച്ചാണ് അമ്മാനമാടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീക്കളിയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ Hamas തിരിച്ചറിയുക തന്നെ ചെയ്യും.